അങ്ങ് കേന്ദ്രത്തിൽ മന്ത്രിസഭാ രൂപീകരണം ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങ് കുവൈത്തിൽ കെ എം സി സി ആഭ്യന്തര രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. യോഗം കയ്യാങ്കളിയിലേക്ക് നീങ്ങി, ഇനി സംഘടന പിളർപ്പിലേക്ക് നീങ്ങുമോ എന്ന് നിരീക്ഷിക്കുകയാണ് പ്രവാസ ലോകത്തെ രാഷ്ട്രീയ നിരീക്ഷകർ. kuwait K M C സിയിൽ വിഭാഗീയതയും പിളർപ്പും പുതിയ സംഭവമല്ല. ജനറൽ സെക്രട്ടറിയായിരുന്ന ഷറഫുദ്ദീൻ കണ്ണോത്തിന്റെ ഗ്രൂപ്പും പ്രസിഡന്റ് നാസർ മഷ്റൂ തങ്ങളുടെ ഗ്രൂപ്പും തമ്മിൽ നേരത്തെ ചേരിപ്പോര് ശക്തമായിരുന്നു. പക്ഷേ ഇത്തവണ കയ്യാങ്കളി സംസ്ഥാന നേതാക്കൾക്ക് നേരെയായി. അതുകൊണ്ട് ഗൾഫ് പേജുകളിൽ ഒതുങ്ങുമായിരുന്ന വാർത്ത പോയ വാരം സംസ്ഥാന തലത്തിൽ തന്നെ തലക്കെട്ടുകൾ പിടിച്ചടക്കി. കൊണ്ടും കൊടുത്തുമുള്ള യാത്രയിലെ സംഘർഷഭരിതമായ എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ദിവസം അബ്ബാസിയയിൽ നടന്നത്. കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, തൃശൂർ ജില്ലകളുടെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാനും സംഘടനാ പ്രശ്നങ്ങൾ തീർക്കാനുമാണ് കേരളത്തിൽ നിന്നും സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ഉന്നത നേതൃത്വം കുവൈത്തിലെത്തിയത്. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ നടന്ന യോഗത്തിൽ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി രൂപീകരണമായിരുന്നു ആദ്യ അജണ്ട. യോഗം ആരംഭിച്ച് pma salam ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിനിടെ ജനറൽ സെക്രട്ടറി വിഭാഗത്തിലെ പ്രവർത്തകർ യോഗത്തിലേക്ക് എത്തി. വേദിയിലേക്ക് ഇരച്ചു കയറിയ ഇവർ പി എം എ സലാമിനെയും അബ്ദുറഹ്മാൻ രണ്ടത്താണിയെയും ആബിദ് ഹുസൈൻ തങ്ങളെയും ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇത് പിന്നീട് പ്രവർത്തകർ തമ്മിലെ കയ്യാങ്കളിയായി മാറി. ജില്ലാ കൗൺസിൽ അംഗങ്ങളല്ലാത്തവർ പുറത്തു പോകണമെന്ന് pma salam അഭ്യർത്ഥിച്ചെങ്കിലും ആരും തയ്യാറായില്ല. തുടർന്ന് യോഗം നിർത്തിവെച്ച് നേതാക്കൾ തെരഞ്ഞെടുപ്പ് നടത്താതെ ഹോട്ടലിലേക്ക് മടങ്ങി. നേതാക്കൾ മടങ്ങിയിട്ടും പ്രവർത്തകർ ഉന്തും തള്ളും തുടർന്നു.
കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയും ബാക്കിയുള്ള രണ്ട് മൂന്ന് കമ്മിറ്റികളും കൂടി രൂപീകരിക്കാനുള്ള അജണ്ട വെച്ചിട്ട് ഇന്ന് യോഗം വിളിച്ചിരുന്നു. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ രൂപീകരണത്തിനാണ് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് യോഗം വിളിച്ചതും അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതും. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, പ്രവർത്തകർ തമ്മിലുണ്ടായ സ്വരച്ചേർച്ചയില്ലായ്മ ചില ബഹളങ്ങൾക്കൊക്കെ കാരണമായിട്ടുണ്ട്. ബഹളം രൂക്ഷമായപ്പോൾ യോഗം നിർത്തിവെച്ച് ചർച്ചകൾക്ക് ശേഷം തുടരാമെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചതാണ്. അതിനപ്പുറത്തേക്ക് കയ്യാങ്കളിയോ ആരെങ്കിലും ആക്രമിക്കലോ കയ്യേറ്റങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഗുരുതര അച്ചടക്ക ലംഘനത്തെ തുടർന്നാണ് Kuwait K M C C general secretary Sharafuddin Kannoth ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും മുസ്ലിം ലീഗ് സസ്പെൻഡ് ചെയ്തത്.
ഇവർക്ക് പകരക്കാരായി മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. ഷറഫുദ്ദീൻ കണ്ണത്തിന് പകരം മുസ്തഫ കാരിയെ ജനറൽ സെക്രട്ടറിയായി നിയമിച്ചു. റൌഫ് മഷ്ഹൂർ തങ്ങളെ വൈസ് പ്രസിഡന്റായും സലാം പട്ടാമ്പിയെ സെക്രട്ടറിയായും നിയമിച്ച് സംസ്ഥാന നേതാക്കൾ ഉത്തരവിറക്കി. എന്നാൽ സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം എല്ലാവരും അംഗീകരിച്ചിട്ടില്ല. പുറത്താക്കപ്പെട്ടവരെ അനുകൂലിക്കുന്ന വിഭാഗം കഴിഞ്ഞ ദിവസങ്ങളിൽ യോഗം ചേർന്നിട്ടുണ്ട്. മുസ്ലിം ലീഗ് അനുഭാവികളല്ലാത്ത പ്രവാസികൾ പോലും പ്രതീക്ഷയോടെ കാണുന്ന ഒരു സംഘടനയെ പൊതുജനങ്ങൾക്ക് മുന്നിൽ നാണം കെടുത്തുന്നതായി ഈ സംഘർഷം.
മൂന്ന് ലോക്സഭാ മെമ്പറും ഒരു രാജ്യസഭാ മെമ്പറും അതുപോലെ പതിനഞ്ച് നിയമസഭാ അംഗങ്ങളുമുള്ള ഒരു ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ വിവിധ ജി സി സിയിലുള്ള പോഷക ഘടകങ്ങളിൽ ഒന്ന് മാത്രമാണ് kuwait K M C C. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത്തരം ഒരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ, കേരളത്തിലെ ഒരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഉത്തരവാദപ്പെട്ട ജനറൽ സെക്രട്ടറിയും മറ്റ് സെക്രട്ടറിമാരും പങ്കെടുത്ത ഒരു യോഗം ഒരിക്കലും അലങ്കോലമാവാൻ പാടില്ലായിരുന്നു. ആ പരിപാടി അലങ്കോലമാക്കാൻ ആരാണോ ശ്രമിച്ചിട്ടുള്ളത് അവരുടെ ഭാഗത്തു നിന്നും ഒരു പക്വമായ ഒരു സമീപനം ഈ ഒരു വിഷയത്തിൽ ഉണ്ടാവേണ്ടതായിരുന്നു.
കുവൈത്തിലെ കെ എം സി സി ഗുരുതരമായ ആഭ്യന്തര പ്രതിസന്ധികളെ നേരിടുന്നത് ഇത് രണ്ടാം തവണയാണ്. രണ്ടായിരത്തി ഒന്നിൽ ഇ അഹമ്മദിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട വിവാദമായിരുന്നു സംഘടനയെ രണ്ടാക്കിയത്. ഭൂരിപക്ഷം അംഗങ്ങളും അന്ന് കെ എം സി സിയിൽ നിന്ന് വിട്ടുപോയെങ്കിലും പിന്നീട് സംഘടന പഴയ പ്രതാപത്തിലേക്ക് എത്തി.
kuwait കെ എം സി സിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഒന്നില് ഒരു വലിയ പിളർപ്പിന് സാക്ഷ്യം വഹിച്ചവരാണ് നമ്മളൊക്കെ തന്നെ. അന്ന് ഈ സംഘടന വിട്ട് പോയ ആളുകൾ കുവൈറ്റിലെ ഒരു സംഘത്തിന് രൂപം കൊടുക്കുകയും ഇന്ന് ആ സംഘം കുവൈറ്റിലുള്ള ഏറ്റവും വലിയ സംഘങ്ങളിൽ ഒന്നായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതും നമ്മൾ തിരിച്ചറിയേണ്ടത്. kuwait കെ എം സി സിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രണ്ട് വിഭാഗമായിട്ടാണ് ഉള്ളത്. ഇനി അങ്ങോട്ട് kuwait കെ എം സി സിയുടെ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് തികച്ചും പക്വമായ ഒരു സമീപനം, പക്വമായ ഒരു നീക്കം നമ്മളൊക്കെ പ്രതീക്ഷിക്കുകയാണ്.
ഇപ്പോഴത്തെ തർക്കം ആരംഭിക്കുന്നത് പന്ത്രണ്ട് വർഷം മുമ്പ് അന്നത്തെ പ്രസിഡന്റിനെതിരെയുണ്ടായ ഗുരുതരമായ സദാചാര വിരുദ്ധ ആരോപണത്തെ തുടർന്നാണ്. ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് വർഷങ്ങൾ നീണ്ടിട്ടും പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. സമവായത്തിന് ലീഗ് പലവട്ടം ശ്രമിച്ചെങ്കിലും ഒന്നും പൂർണ്ണതയിലെത്തിയില്ല.
ലക്ഷോപലക്ഷം പ്രവാസികളുടെ ഒരു അത്താണിയും ഒരു കൈത്താങ്ങും അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസം സംഭവിക്കുമ്പം ഒരു കരുത്തും കരുതലുമായിട്ട് കൂടെ ഉണ്ടാവും എന്നൊരു വിശ്വാസത്തിൻ്റെ പേരാണ് കെ എം സി സി. അതിന് സംഭവിക്കുന്ന അതിൻ്റെ സംഘടനക്കകത്തുള്ള ആശയ സംവാദങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അത് പ്രയാസം ഉണ്ടാക്കുന്നത് കേവലം കെ എം സി സിയുടെ പ്രവർത്തകന്മാർക്ക് മാത്രമല്ല, കെ എം സി സിൻ്റെ പുറത്ത് ആയിരക്കണക്കിന് ആളുകൾ ഈ സംഘടനയെ ഉറ്റുനോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കെ എം സി സിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ കെ എം സി സിയുടെ അകത്ത് സംഭവിക്കുന്ന ഓരോ പ്രയാസങ്ങളും അല്ലെങ്കിൽ ആശയപരമായ സംവാദങ്ങൾ അതിര് കടക്കുമ്പോൾ അതിൻ്റെ പ്രയാസവും അതിൻ്റെ ഡാമേജും അതിൽ നിരാശരാവേണ്ടി വരുന്നത് പുറത്തുള്ള അനേകായിരം ആളുകളാണെന്ന ഒരു ബോധ്യം, ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായിരുന്ന കനത്ത ഭിന്നത തീർക്കാൻ മുസ്ലിം ലീഗ് നേതൃത്വത്തിന് ഇടപെടേണ്ടി വന്നു. പ്രധാന ഭാരവാഹികളിൽ ഒരാൾ ജില്ലാ പ്രസിഡന്റിനെ പരസ്യമായി അടിച്ച സംഭവം അന്ന് പാർട്ടിക്ക് നാണക്കേട് സൃഷ്ടിച്ചു. സംസ്ഥാന കമ്മിറ്റി നടത്തിയ ഇഫ്താർ സംഗമത്തിലും വാക്ക് തർക്കവും കയ്യാങ്കളിയും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സംഘർഷങ്ങളും കയ്യേറ്റങ്ങളും കുവൈത്തിലെ മൊത്തം പ്രവാസി സംഘടനകളുടെ പ്രവർത്തനത്തെ തന്നെ ബാധിക്കുമോ എന്ന ആദിയിലാണ് രാജ്യത്തെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ.
നമുക്കറിയാം, kuwait പോലെയുള്ള രാജ്യമെന്ന് പറയുന്നത് നിയമപരമായിട്ട് വളരെ കർശനമായ നടപടികൾ സ്വീകരിക്കുന്ന ഒരു രാജ്യമാണ്. ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോൾ സസൂക്ഷ്മം ജാഗ്രതയോടുകൂടെ വിഷയങ്ങളില്ലാതെ പ്രയാസങ്ങളില്ലാതെ എല്ലാവരെയും ഉൾക്കൊള്ളുകയും ഐക്യവും സ്നേഹവുമൊക്കെ എന്നും നിലനിർത്താനുള്ള സന്ദേശങ്ങളാണ് നമ്മുടെ ഓരോരുത്തരുടെയും, പ്രത്യേകിച്ച് സംഘടനയുടെ നേതൃത്വത്തിൽ നിന്നുള്ള ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടത് എന്ന് ഒരു ബോധ്യം നമുക്കുണ്ടാവേണ്ടത്.
അച്ചടക്ക നടപടിയുടെ പശ്ചാത്തലത്തിൽ പാർട്ടി തീരുമാനമനുസരിച്ച് മുന്നോട്ടു പോകുമെന്ന് നടപടി നേരിട്ടവർ പറയുന്നുണ്ടെങ്കിലും മറ്റു വഴികൾ ആലോചിക്കുന്നുവെന്നാണ് സൂചന. എന്നാൽ പിളർപ്പിനുള്ള സാധ്യത തള്ളിക്കളയുന്ന മാധ്യമപ്രവർത്തകരുമുണ്ട്.
സംഘടനാ ചട്ടക്കൂടിനകത്ത് നിൽക്കുമ്പോഴും വ്യക്തികേന്ദ്രിതമായ ഒരു വിഭാഗം പല ഗ്രൂപ്പുകളിലും സംഘടനകളും രൂപം കൊള്ളുകയും അത് പിന്നീട് ഒരു വിഭജനത്തിൻ്റെ രൂപത്തിൽ പുറത്തെത്തുകയുമാണ് ചെയ്യാറുള്ളത്. kuwait കെ എം സി സിയിൽ സംഭവിച്ച കാര്യങ്ങളും ഇത്തരത്തിൽ നോക്കിക്കാണുമ്പോൾ പുതുമയുള്ളൊരു കാര്യമായി കണക്കാക്കാനാകും.
കെ എം സി സി പോലൊരു സംഘടനയുടെ ഐക്യവും കെട്ടുറപ്പും വ്യക്തികൾ തമ്മിലെ പോരിൻ്റെ പേരിൽ ഇല്ലാതാകുന്നതിൽ പ്രവർത്തകർക്ക് മാത്രമല്ല പ്രവാസികളിൽ പൊതുവിൽ അമർഷത്തിനും പ്രതിഷേധത്തിനും കാരണമാകുന്നുണ്ട്. ഈ ആഴ്ചയിലെ വീക്കെൻഡ് അറേബ്യ കാഴ്ചകളിലൂടെ അവസാനിക്കുന്നു. ഇനി അടുത്ത ആഴ്ച കണ്ടുമുട്ടാം.